ഫോൺ ചോർത്തൽ കേസിൽ പിവി അൻവറിനെതിരെ പോലീസ് കേസെടുത്തു. കൊല്ലം സ്വദേശിയായ വ്യവസായി മുരുകേഷ് നരേന്ദ്രന്റെ പരാതിയിലാണ് അൻവറിനെതിരെ മലപ്പുറം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്.
നേരത്തെ ഒരുപാട് പേര്, പൊളിറ്റീഷ്യൻസിന്റെ പല ആൾക്കാരെയും ഇത് വീഡിയോ എടുക്കൽ, പിന്നെ ഫോൺ ടാപ്പിംഗ് ചെയ്ത്, അതെല്ലാം നേരത്തെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അത് സംബന്ധിച്ചാണ് ഇതും കൂടെ ഉള്ളത് ഈ ഒരു ഇത്. അപ്പോൾ അത് ഹൈക്കോടതി അത് സീരിയസ് ആയിട്ട് എടുത്ത്, അപ്പം ഇവരെടുത്ത ഒന്നുകൂടെ അത് കംപ്ലീറ്റ് ആയിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. അയാളുടെ ഫോൺ എടുക്കണം, അയാളുടെ കമ്പ്യൂട്ടറോ അതിൽ യൂസ് ചെയ്യുന്ന എക്യുപ്മെൻറ്റ്സ് എല്ലാം സീസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആണ് ഞാൻ കൊടുത്ത്. അത് ഓണറബിൾ ഹൈക്കോടതി അത് അന്വേഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരു
നേരത്തെ പരാതി നൽകിയിരുന്നെങ്കിലും പോലീസ് അന്വേഷണം കാര്യക്ഷമമായി നടന്നിരുന്നില്ല. ഇതേ തുടർന്ന് ഹൈക്കോടതിയിൽ പരാതി നൽകുകയും ഹൈക്കോടതി നിർദ്ദേശപ്രകാരം മൊഴി രേഖപ്പെടുത്താനായി വിളിപ്പിക്കുകയുമായിരുന്നു. പോലീസ് ഓഫീസർമാരുടേതുൾപ്പെടെ പലരുടെയും ഫോൺ അൻവർ ചോർത്തിയിട്ടുണ്ടെന്നും ഇക്കാര്യത്തിൽ തന്നെ ആദ്യമായാണ് മൊഴിയെടുക്കാൻ വിളിപ്പിക്കുന്നതെന്നും മുരുകൻ മാധ്യമങ്ങളോട് പറഞ്ഞു. അദ്ദേഹം ചോർത്താൻ ഉപയോഗിച്ച ഫോൺ, കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള ചോർത്താൻ ഉപയോഗിച്ച ഉപകരണങ്ങൾ കണ്ടുകെട്ടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അൻവറിന്റെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ പോരാട്ടം തുടരുമെന്നും അതിനായി ഏതറ്റം വരെയും പോകുമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.